ചേന ഇപ്പോഴാണ് ഞങ്ങൾ പറിച്ചിട്ടോ. നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള ചേനയാണ്. ഇനി ഇത് കഷ്ണം വെട്ടി നടാൻ തുടങ്ങുകയാണ് കേട്ടോ. നട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടാവില്ലല്ലോ. ചെറിയ ചേനയാണ് വേണ്ടത്. ഇത് വലിയ ചേനയായിട്ടോ. ഇനി ഉള്ളത് നട് നല്ല തണ്ട് വരെയൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ മഴക്കാലാകുമ്പോഴേക്ക്.
ചേന വലിപ്പം കൂടുതലാണ്, അതുകൊണ്ട് നടാനേ ചെറിയ ചേന ഏറ്റവും നല്ലത് കേട്ടോ. ഇതിപ്പോൾ വേറെ ഇല്ല, അതുകൊണ്ട് ഈ വലിയ ചേന നടുകയാണ്. നട്ടില്ലെങ്കിൽ പറ്റ പോവുള്ളൂ, ചേന ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളത് നടുക. ഇത് വലിപ്പം നല്ല വലിപ്പമുള്ള ചേനയാണ്, പറിക്കാത്ത ചേനയാണ്. ചേന അങ്ങനെ കുത്തനെ വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ചെരിഞ്ഞിരിക്കാനും പാടില്ല, എന്നാലാണ് വട്ടം വീശിയിട്ട് വലിയ ചേന കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെണ്ണീറും മുളപ്പൊടിയും കൂടിയിട്ടാട്ടാ ഇടണേ. എന്താ ഇത് മൂടുകയാണ് കേട്ടോ. ഞങ്ങൾ കവറിലൊന്നും നടില്ല കേട്ടോ. എന്നാൽ പെരയുടെ നാല് ഭാഗവും നടും. കുറച്ചൊക്കെ മണ്ണുണ്ടാക്കിയ ആ മണ്ണിൽ നട്ടാലൊരു ഇത് വേറെ തന്നെയാണ് കേട്ടോ.
നല്ലൊരു ചമ്മലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലിട്ടാലേ അതിന്റെ പണി കഴിഞ്ഞു.